അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചേർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇതിൽ എത്ര സെന്റാന്ന് പത്തൊമ്പതോ പതിനേഴര അല്ലേ? പതിനേഴര സെന്റ് സ്ഥലം. ഈ കാണുന്ന വീട്, പത്ത് പന്ത്രണ്ട് തെങ്ങ്, പ്ലാവ്, മാവ് ഉൾപ്പെടെ ഇതാ വെറും പതിമൂന്ന് ലക്ഷം റുപ്യക്ക് താഴെ. ബസ് റോഡിന്റെ തൊട്ടത് ടാറിങ് റോഡ്. ഇതാ കണ്ടില്ലേ ഹബീബിങ്ങൾ? ഇതാണ് കണ്ടതിന് ശേഷം നമുക്ക് പറ്റും ആൾക്കാർക്ക് വെറും പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് താഴെ ഇൻഷാല്ലാ. പതിനേഴ് പതിനേഴര സെന്റ് സ്ഥലവും ഫുള്ള് റോഡ് ഫ്രണ്ടേജ്, എട്ട് പത്ത് തെങ്ങ്, അതിന്റെ പുറമെ മാവ്, പ്ലാവ് എല്ലാം ഉണ്ട്. ഒരു വീട് ഉൾപ്പെടെ നിങ്ങൾക്ക് വെറും പതിമൂന്ന് ലക്ഷം രൂപയ്ക്കാണ് തരാൻ പോവാണ് ഇൻഷാല്ലാ. കണ്ടതിന് ശേഷം. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബികൾ, ആ വീട് കണ്ടില്ല, നല്ല വെള്ള പെയിനടിച്ച വീട്, അത് ബസ് റൂട്ടിലാണ്. അവിടെ നിങ്ങളുടെ ഒരു നൂറ് മീറ്റർ കഷ്ടിയുള്ളൂ. എന്നാൽ നൂറ് മീറ്റർ ഉണ്ടെന്ന് വെച്ചോളി. ഇതാ നമ്മുടെ വീട്, ഈ കാണുന്ന വീട്, ഇതിന്റെ ഫ്രണ്ടേജ് പറഞ്ഞാൽ മൂന്ന് വീട് വെക്കാനുള്ള സ്ഥല സൗകര്യത്തിലുണ്ട്. നല്ലോണം ഫ്രണ്ടേജ് ഉണ്ട്. ഈ ഭാഗത്തൊരു വീട് വെക്കാം, ഫസ്റ്റിൽ വരുന്ന ഭാഗത്ത് കേട്ടോ. അതിന്റെ അപ്പുറത്തൊരു വീട്, അപ്പുറത്തൊരു വീട്, അങ്ങനെ മൂന്നാല് വീടൊക്കെ വെക്കാം. പതിനേഴ് സെന്റ് സ്ഥലമുണ്ട്. പതിനേഴോ പതിനേഴരയാണോ എന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, നമ്മൾ നോക്കേണ്ടി വരും. അപ്പൊ ഞങ്ങളോട് പതിനേഴാ പറയണത്. ഇതാ ഇങ്ങോട്ട് വരും. ഈ പതിനേഴ് സെന്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ നല്ല ഫുള്ള് റോഡ് ഫ്രണ്ടേജ് എന്ന് പറഞ്ഞാൽ വീടുകളുള്ള ഏരിയ അല്ലേ? അല്ലേ? ഫുള്ള് ഇതിനൊക്കെ വീടുകൾ കണ്ടില്ലേ? ആ പോസ്റ്റ് കാലുണ്ടോ, ആ വണ്ടർ അപ്പുറം വണ്ടർ അപ്പുറം പോസ്റ്റ് കാല് വരെ ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. പോസ്റ്റ് കാല്, ആ പോസ്റ്റ് കാല് വരെ ഫ്രണ്ടേജ്, ഈ വണ്ടർ ബാക്ക് വരെ കണ്ടില്ലേ? അപ്പൊ അവിടെ ഒരു വീട് വെക്കാനുള്ള സ്ഥലം നമുക്കുണ്ട്. അപ്പൊ നമുക്കെന്താ അറിയോ, ഇതൊന്ന് അത് കാണിച്ചു കൊടുത്ത്, ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തോ. ഇത് വേഗം ഉള്ളിൽ കയറി വേഗം കാണിച്ചു കൊടുക്കാം. നല്ല വെയിലുണ്ട്, നല്ല വെയിൽ, നല്ല ചൂട് സമയം. അപ്പോൾ ആ കൂടുതൽ ചൂട് സമയത്ത് നിൽക്കാൻ പറ്റില്ല. അത് വരെ ഫ്രണ്ടേജ് കണ്ടില്ലേ നിങ്ങൾ? ഇതാണ് ഇതിന്റെ തൊടി. അവിടെ നിന്ന് നോക്കിയാൽ കാണാം തെങ്ങും മാവൊക്കെ കാണാനല്ലേ, പ്ലാവൊക്കെ. ഏഹ് ഇനി വരെ ഉള്ളിൽ പോവാ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബുകളെ, നമുക്ക് ഇനി വീട്ടിലേക്ക് കിടക്കാം. വീട്ടിൽ കിടന്നാൽ അവിടെ എന്തൊക്കെയുള്ളത് നോക്കാം. നാല് പുറം തൊടിയിൽ എന്തൊക്കെയുണ്ട് നോക്കാം. അങ്ങനെ കാണുന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഭാഗത്താണ് നമുക്ക് തെങ്ങ്, ആ കുരുമുളകുണ്ടല്ലോ, കവുങ്ങുണ്ട്, കുരുമുളകുണ്ട്. ആ അവിടുന്ന് കണ്ട മാതിരിയല്ല, അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഒരുപാട് സാധനങ്ങൾ കാണാനുണ്ട് കേട്ടോ. ഏഹ് തെങ്ങനെ എത്ര ഒന്ന് നാല് എട്ട് പത്ത് തെങ്ങുണ്ട്. പിന്നെ കുരുമുളകുണ്ട്, പ്ലാത്തൈ വേറുണ്ട്, മാവും തൈ വേറുണ്ട്. പ്ലാത്തൈ മാവും തൈ ആണോ? ഇനി ഇവിടെ വേറൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഇത് രണ്ട് മൂന്ന് പാർട്ടിക്ക് ഒന്നിച്ച് വേണമല്ലേ, ജ്യേഷ്ഠന്മാരുണ്ടെങ്കിൽ രണ്ട് മൂന്ന് പാർട്ടിക്ക് ഒന്നിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു വീട് വെക്കാം. അപ്പൊ എന്താ വെച്ചാൽ രണ്ട് തെങ്ങ് പോകും കേട്ടോ. ഇവിടെ ഒരു വീട് വെക്കാം. പ്രിയപ്പെട്ട എൻ്റെ അഭിപ്രായങ്ങൾ, നല്ലോണം ഫ്രണ്ടേജ് ഉണ്ട് അല്ലേ? ഇതൊക്കെ നാലുപുറം വീടുകളാട്ടോ. ഒക്കെ സാധാരണക്കാരുടെ വീടാണ്, വി ഐ പികളൊന്നുമല്ല, സാധാരണക്കാർ, നല്ല ഏരിയ. അതുകൊണ്ടാണ് ഇത്രയും വില കമ്മി ഇവിടെ കേട്ടോ. പൈപ്പ് കണക്ഷൻ ഉണ്ട്, കാര്യങ്ങളുണ്ട്, വെള്ളത്തിൻ്റെ കണക്ഷൻ ഉണ്ട്.
ഇവിടെ വേറെന്തോന്നും കണ്ടില്ല, കോൽക്കിണറിന്റെ മാതിരി ഒന്നും പൈപ്പ് കണക്ഷനാണ്, പോട്ടെ. ഉം അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇതല്ലേ, ഇതിങ്ങനെ വന്നോ കാണി. ഇതാ ആ ഇവിടൊക്കെ കുരുമുളകാണേ ഇതല്ലോ, ഇതിലൊക്കെ കുരുമുളക്, വെള്ളത്തിന്റെ ആണെങ്കിൽ പൈപ്പ് കണക്ഷൻ, തെങ്ങുകൾ, ഇതിലൊക്കെ തെങ്ങുണ്ട് കേട്ടോ. തെങ്ങും മാവും കേട്ടോ ഈ ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ. ഹബീബിങ്ങളെ കാണിങ്ങളൊന്നേ ഇതൊന്ന് നോക്കിയാ കാണി നിങ്ങൾ എവിടുന്നാ ഈ മുതൽ ഇങ്ങനെ കിട്ടുക? പതിമൂന്ന് ലക്ഷം ഉറുപ്പ്യ അതിന് വില പറയുള്ളൂ. അതിന് പിന്നെ എന്തെങ്കിലുമൊക്കെ കമ്മിയാക്കാന്ന് പറയുന്നുണ്ട്. അതാ ഞാൻ പതിമൂന്ന് പന്ത്രണ്ട് മുക്കാലൊക്കെ കൊടുത്താൽ കിട്ടുന്നത് അല്ലേ? സമചതുരമായിട്ടുള്ള സ്ഥലം, നല്ല ഫ്രണ്ടേജ്, രണ്ട് മൂന്ന് വീട് വെക്കാം, അതവിടെ വീട് വെക്കാനുള്ള സ്ഥലമുണ്ട് വീടിന്റെ ബാക്കിൽ കണ്ടോ. ഈ സ്ഥലത്തൊരു വീട് വെക്കാം. ഏഹ് ആ വീട് അങ്ങനെ ഇരുന്നോട്ടെ, അപ്പോഴും രണ്ട് വീടും കൂടി വെക്കാം, നല്ല സ്ഥലം അതിലുണ്ട്. അപ്പൊ ജ്യേഷ്ഠന്മാർ മൂന്നാളുണ്ടെങ്കിലേ മൂന്ന് വീട് സുഖസുന്ദരമായിട്ട് വെക്കാം. എങ്ങനെ? ഒരു ആറിച്ച സെന്റ് സ്ഥലത്ത് അല്ലേ? എന്റെ പ്രിയപ്പെട്ട ഹബീബുകൾ കേട്ടോ, വെള്ള ടാങ്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ വെള്ള ടാങ്ക് അല്ലേ? അപ്പോൾ നമുക്ക് അതുകൊണ്ട് ഇനി വീടിന്റെ ഉള്ളൊന്ന് ജസ്റ്റ് കാണാന്നേ ഉള്ളൂ, വേറൊന്നുമില്ല. പുറത്താണ് ബാത്റൂം കേട്ടോ. ബാത്റൂമൊക്കെ കാണിച്ചു പുറത്ത്. ഹബീബികളെ കാണണം ഫ്രണ്ട് ഇതിന്റെ കണ്ടില്ലേ നിങ്ങള്? അത്യാവശ്യം നല്ല ഇതാ ഈ വീടിന്റെ ഉള്ളിൽ നിന്ന് കടന്നു നോക്കാണ്, നല്ല അടിപൊളി ജനലൊക്കെ വെച്ചിരിക്കണത് കണ്ടോ. നല്ല ജനല് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. വാതില് ഡോറൊക്കെ നല്ല ഡോറാ കണ്ടോ, ഡോറൊക്കെ അടിച്ചാ പൊളി ഡോറാണ്. ഏയ് കണ്ടില്ലേ? അപ്പൊ ഇനി ഇവിടെ ഒരു ചെറിയൊരു ഹാള് നമുക്ക് കയറിടുമ്പോ അതുപോലെ അവിടെ റൂം, അവിടെ റൂം, അതിന്റെ ഉള്ളിലൊരു പോക്കറ്റ് റൂം, ഇതിന്റെ ബാക്കിൽ അതൊക്കെ കാണിച്ചു കൊടുത്താ. ആ പോക്കറ്റ് റൂമിൽ എന്തെങ്കിലും സാധനം ഇട്ട് അടച്ചു കൊണ്ടുണ്ട്. അവിടെ അടുക്കളയിൽ നിന്ന് കാണിച്ചു കൊടുക്ക്. അപ്പൊ ചെറിയ കുടുംബത്തിൽ വന്ന് താമസിക്കാൻ അനുയോജ്യമായ വീട്ടും സ്ഥലമാണ് കേട്ടോ. ഏഹ് പതിനേഴര പതിനേഴ് പതിനേഴ് സെന്റ് സ്ഥലം, പതിനേഴ് സെന്റ് അടുക്കളയുണ്ട്, അപ്പുറത്ത് വർക്ക് ഏരിയ വേറെ ഉണ്ട്, ചെറിയ അടുക്കള വേറെ ഉണ്ട്, സാധാ അടുപ്പുള്ളത് അല്ലേ? അത് കാണിച്ചു കൊടുക്ക്, ഫുള്ളായി കാണിച്ചു കൊടുക്ക്. എന്നിട്ട് പോരെ, മതി, അത്രയും കാണിച്ചു കൊടുത്താൽ മതി, അതൊക്കെ മതി. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട് കേട്ടോ. പിന്നെ അതിനുള്ള വിലയുള്ളൂ. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇത് എവിടെയെന്ന് അറിയോ? തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല, തിരുവില്വാമലയിൽ പട്ടിപ്പറമ്പ്. ഈ ഭാഗത്തൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. തിരുവില്വാമല, പഴയന്നൂർ, ചേലക്കരയൊക്കെ. അതൊക്കെ നമുക്ക് നിങ്ങളുടെയൊക്കെ അനുഗ്രഹം കൊണ്ട്, കാരണം നിങ്ങളൊക്കെ ഷെയർ ചെയ്തുകൊണ്ടും ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ടും നമുക്കിതൊക്കെ വിൽക്കാൻ സാധിച്ചിട്ടുണ്ട്. കാരണം അതിനുള്ള വില നമ്മൾ പറയുള്ളൂ, ഫൈനൽ റേറ്റാണ് പറയുള്ളൂ. ഇതിപ്പോൾ പന്ത്രണ്ടേ മുക്കാലാണ് വില പറയുന്നത്, പന്ത്രണ്ടേ മുക്കാൽ, പതിമൂന്ന് ലക്ഷത്തിന് താഴെ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഈ ചാനൽ കാണുന്നവരൊന്ന് ഷെയർ ചെയ്ത്. ഇത് എവിടെയെന്ന് വെച്ചാൽ തിരുവില്വാമലയാണ്, തൃശ്ശൂർ ജില്ലയിലാണ്. ടൗണിൽ കുറച്ചേ ഉള്ളൂ, രണ്ട് മൂന്ന് കിലോമീറ്റർ പോയാൽ തിരുവില്വാമല ടൗണായി. അതിൻ്റെ പുറമെ പട്ടിപ്പറമ്പ് പറഞ്ഞ സ്ഥലമാണ്. പട്ടിപ്പറമ്പ് ബസ് റൂട്ടിൽ നിന്ന് ഇത് ആകെയുള്ള ദൂരം നൂറ് മീറ്റർ കേട്ടോ, നൂറ് മീറ്ററാണ് പട്ടിപ്പറമ്പ് സെൻറ്ററിൽ നിന്ന് നമുക്കുള്ളത് ആകെ ഒരു കിലോമീറ്റർ. അതിനിടയിൽ ബസ് റൂട്ട് വരുന്നുണ്ട്, ആ ബസ് റൂട്ടിൽ നിന്ന് നൂറ് മീറ്റർ. അപ്പോൾ എല്ലാ വാഹനത്തിലും വരാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. റമദാൻ ആയതുകൊണ്ട് കൂടുതൽ നിങ്ങളെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് എൻ്റെ ചാനൽ കാണുന്ന എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം, എനിക്ക് അത്രേ പറയുള്ളൂ. കാരണം എന്താ പറയുക, ഇന്നത്തെ വീടുകൾ പറഞ്ഞാൽ ഇതൊക്കെ പതിമൂന്ന് ലക്ഷത്തിന് താഴെ കിട്ടില്ലേ. ഇനി രണ്ട് വീട് ഇതിൽ കയറ്റുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ജ്യേഷ്ഠന്മാർ രണ്ടോ മൂന്നോ പേര് മേടിക്കുകയാണെങ്കിൽ ഒരു വില സഹിക്കും. പിന്നെ പള്ളി മദ്രസേൻ്റെ തൊട്ടൊന്നുമില്ല കേട്ടോ, കുറച്ചാണ് പോകണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും.
അതേപോലെ തന്നെ അമ്പലങ്ങൾ കാര്യങ്ങളൊക്കെ ഇതിലുണ്ട് കേട്ടോ. തിരുവില്വാമലയെ പറ്റി പറയേണ്ട ആവശ്യമില്ല. അമ്പലങ്ങളൊക്കെ ഉണ്ട്, അതുപോലെ ക്ഷേത്രങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. സ്കൂളുകളുണ്ട്, മറ്റുള്ളതൊക്കെ ഉണ്ട്. പള്ളി മദർസ തൊട്ടടുത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ എല്ലാ വിഭാഗങ്ങൾക്കും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലം തന്നെയാണ്, അതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ ചെറിയ മക്കളുണ്ടെങ്കിൽ എന്ത് ചെയ്യും? മദർസയെ കൊണ്ടാക്കണ്ടേ? അപ്പൊ അതിനടുത്തൊരു സൗകര്യമില്ലെന്ന് മാത്രം. അപ്പൊ ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ കാണും വരെ കുല്ലുക്കും മഹസലാമ മഹസലാം.